നിങ്ങളിൽ ആരെങ്കിലും തൻ്റെ കുഞ്ഞിനു വേണ്ടി അറവ് നടത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർ അങ്ങനെ ചെയ്യട്ടെ. ആൺകുട്ടികളാണെങ്കിൽ തുല്യമായ രണ്ടാടുകൾ, പെൺകുട്ടിയാണെങ്കിൽ ഒരു ആട്. തൻ്റെ കുഞ്ഞിനു വേണ്ടി ഒരു ഉരുവിനെ അറുക്കുവാൻ, ബലി നടത്തുവാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർ അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ എന്നുള്ള രൂപത്തിലുള്ള ഒരു പദപ്രയോഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സുന്നത്താണ്, പ്രബലമായ ശക്തമായ സുന്നത്താണ്, വാജിബല്ല, നിർബന്ധമല്ല, ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റക്കാരനായി തീരുകയില്ല എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ Aqiqah അറക്കുന്നതിന്റെ വിധി, ഏഴാമത്തെ ദിവസം Aqiqah അറക്കുന്നതിന്റെ വിധി എന്താണ്? സുന്നത്തുൻ മുഅക്കദ, പ്രബലമായ സുന്നത്താണ്. ഒരു കുഞ്ഞിന്റെ മനസ്സിന്റെ വിശാലത, ആ കുഞ്ഞിന്റെ ഉന്മേഷം, കുഞ്ഞിന്റെ ആവേശം, അവന്റെ ആരോഗ്യം തുടങ്ങിയ വിഷയങ്ങളൊക്കെ അഖീഖയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അഥവാ പൈശാചികമായ ഒരു പിടുത്തം ഒരു കുഞ്ഞിന് ഉണ്ടാകാം. അതിൽ നിന്ന് ആ കുഞ്ഞിന് മോചനം ലഭിക്കുന്നത് ഈ Aqiqah അറക്കുന്നതിലൂടെയാണ്. അങ്ങനെ Aqiqah അറക്കുന്നില്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളുടെ മാനസികമായ വളർച്ചക്ക്, അവരുടെ ഉന്മേഷത്തിന്, അവരുടെ ആവേശത്തിനൊക്കെ അതൊരു തടസ്സമായി നിൽക്കും. പിശാച് അവരെ എപ്പോഴും വലയം ചെയ്തുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള പിശാചിന്റെ വലയത്തിൽ നിന്ന് അവർക്ക് മോചനം നൽകുന്നതും അവർക്ക് ഉന്മേഷവും ആവേശവും ഒക്കെ നൽകുന്നതാണ് Aqiqah.